ഉത്തരേന്ത്യയിൽ ബി ജെ പി പയറ്റുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. സെലിബ്രിറ്റി രാഷ്ട്രീയം എന്നാണ് നിരീക്ഷകർ അതിനെ വിളിക്കുന്നത്. അതായത് സിനിമാ മേഖലയിലുള്ളവരെയോ അല്ലെങ്കിൽ ഫാൻ ബേസുള്ള മറ്റ് സെലിബ്രിറ്റികളെയോ ബി ജെ പിയിലേക്ക് അടുപ്പിച്ച് അവർക്ക് മത്സരിക്കാനുള്ള ഒരു സീറ്റും നൽകി അവരെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമാക്കുക. ഇത് തന്നെയാണ് ബി ജെ പി ഉത്തരേന്ത്യയിൽ പയറ്റുന്ന സെലിബ്രിറ്റി രാഷ്ട്രീയം. കേരളത്തിലും ബി ജെ പി ആ തന്ത്രം ഉപയോഗിച്ചിരുന്നു. ആ തന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണ് നടൻ കൃഷ്ണകുമാർ, വിവേക് ഗോപൻ, സുരേഷ് ഗോപി എന്നിവർക്ക് ബി ജെ പി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയത്. പക്ഷേ ഉത്തരേന്ത്യയിൽ ഇതുപോലെ ബി ജെ പിയുടെ സെലിബ്രിറ്റി രാഷ്ട്രീയത്തിന് വളക്കൂറ് കുറഞ്ഞ മണ്ണാണ് കേരളം. ഏത് കൊടികയറിയ സിനിമാ നടൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും അവർക്ക് വോട്ട് ചെയ്യാതെ ബി ജെ പിയോട് അകലം പാലിക്കുന്ന ഒരു പ്രവണത മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജ്യസഭാംഗമായ സുരേഷ് ഗോപിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാവാത്തതും. ബി ജെ പി പയറ്റുന്ന സെലിബ്രിറ്റി രാഷ്ട്രീയം കേരളത്തിലും വിജയിക്കുമെന്ന് കരുതി ബി ജെ പിയിലേക്ക് ചേക്കേറിയ സെലിബ്രിറ്റികളെല്ലാം ബി ജെ പിയുമായി അകലം പാലിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് ബി ജെ പിയുടെ സെലിബ്രിറ്റി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ബി ജെ പിയിലേക്ക് സെലിബ്രിറ്റികൾ എത്തി തുടങ്ങുന്നത്. ക്രിക്കറ്റ് താരം sreesanth, നടൻ കൊല്ലം തുളസി, സംവിധായകൻ rajasenan, bheman raghu തുടങ്ങിയവരാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബി ജെ പിയിലേക്ക് എത്തിയത്. ഇതിൽ sreesanth, rajasenan, bheman raghu തുടങ്ങിയവർ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഉത്തരേന്ത്യയിൽ ഏറെ സ്വീകാര്യതയുള്ള സെലിബ്രിറ്റി രാഷ്ട്രീയം കേരളത്തിലും പച്ചപിടിക്കും എന്ന പ്രതീക്ഷയോടെ മത്സരിച്ച പ്രമുഖർക്കെല്ലാം തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയതോടെ ഇവർക്കെല്ലാം മനസ്സിലായി കേരളത്തിൽ ഈ രാഷ്ട്രീയം നടക്കില്ലെന്ന്. അതിനാൽ തന്നെ ഇത്തവണ ശ്രീശാന്തോ രാജസേനോ ഭീമൻ രഘുവോ മത്സരിക്കാൻ പോയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഇറങ്ങിയിട്ടില്ല. ഇവരെല്ലാം ബി ജെ പിയുമായി ഇപ്പോൾ അകലം പാലിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് നടൻ ഗണേഷ് കുമാറിനെതിരെയാണ് bheman raghu മത്സരിച്ചത്. അരുവിക്കരയിൽ സംവിധായകൻ രാജസേനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കൊല്ലം തുളസിയെ കുണ്ടറയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്താൻ നേതൃത്വം ശ്രമിച്ചെങ്കിലും അവസാന നിമിഷം അദ്ദേഹം പിന്മാറുകയാണ്. പിന്നീട് ഈയടുത്ത് അദ്ദേഹം ബി ജെ പിക്കാർ തന്നെ മുതലെടുക്കുകയായിരുന്നു എന്ന് പരസ്യമായി തള്ളിപ്പറയുകയും പാർട്ടി വിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വേണ്ടി ശക്തമായി പ്രചരണ രംഗത്തുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സംവിധായകൻ മേജർ രവി. എന്നാൽ ഇത്തവണ ബി ജെ പിയെ അദ്ദേഹം തള്ളിപ്പറയുകയും പാർട്ടിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങില്ലെന്ന് വ്യക്തമാക്കുകയും കോൺഗ്രസിലേക്ക് ചേരുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ മണ്ണിൽ ബി ജെ പിയുടെ ഉത്തരേന്ത്യയിലെ സെലിബ്രിറ്റി രാഷ്ട്രീയം നടക്കില്ല എന്ന് മനസ്സിലായതോടെയാണ് രാജസേനനും ഭീമൻ രഘുവും ശ്രീശാന്തുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങാത്തതും മത്സരിക്കാത്തതും.
B J പിയോട് ഇവരെല്ലാം ഇപ്പോൾ അകലം പാലിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മേജർ രവിയും കൊല്ലം തുളസിയുമൊക്കെ പാർട്ടിയോട് മുഖം തിരിച്ചത്. ഏതായാലും കേരളത്തിൽ സെലിബ്രിറ്റി രാഷ്ട്രീയം വിജയിക്കില്ല എന്ന് തന്നെയാണ് ഈ പ്രമുഖരൊക്കെ നമ്മോട് പറയുന്നത്. News desk public Kerala.